നമസ്കാരം, ന്യൂസ് കേരളം ട്വൻറ്റി ഫോറിലേക്ക് സ്വാഗതം. കൊട്ടിയം റോട്ടറി ക്ലബിൽ റോട്ടറി ഡിസ്ട്രിക്ട് മുപ്പത്തിരണ്ട് പതിനൊന്ന് membership chairman Rotarian Major Donor Doctor John Gabriel സന്ദർശനം നടത്തി.
എന്നാണ് എന്റെ വിചാരം. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കണ്ടപ്പോഴും അതൊരു big it's a big town. ഹരിപ്പാടൊക്കെ ഇപ്പൊ ക- ക- ഒരു ചെറിയ ടൗൺ ആണെന്ന് പറയാം. അവിടെ ഏഹ്, ഞാൻ മുപ്പത്തിയാറ് വർഷം മുമ്പ് റോട്ടറി ക്ലബ്ബ് തുടങ്ങുമ്പോൾ ഞങ്ങൾ മുപ്പത്തി അത് അന്ന് മുപ്പത്തഞ്ച് മെമ്പേഴ്സുമായിട്ടാണെങ്കിൽ ഇന്ന് അഞ്ച് ക്ലബ്ബുണ്ട് ഹരിപ്പാട്. ഹരിപ്പാട് തന്നെ അഞ്ച് ക്ലബിലൂടെ ഇരുന്നൂറ്റമ്പത് മെമ്പേഴ്സ് ഉണ്ട്. എവിടെ തിരിഞ്ഞാലും റൊട്ടേറിയൻസ് ആണ്. അതിന്റെ പ്രസൻസ് ഞങ്ങൾ നമ്മൾ കമ്മ്യൂണിറ്റി ചെയ്യുന്ന സർവീസാണ്. ആ സർവീസ് നമ്പർ ഓഫ് മെമ്പേഴ്സ് കൂടിയാലേ നമുക്ക് more hands to serve, more minds to give ideas, more hearts to share our joys and sorrows. So അതുകൊണ്ട് membership growth is very important. Rotary International വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അത് അതിന്റെ ഒരു ഗ്രോത്തിന്, അതിന്റെ ഒരു അഭിമാനം ഈ മെമ്പർഷിപ്പ് ചെയർമാനും അതുപോലെ തന്നെ എന്നെ പ്രതിനിധീകരിക്കുന്ന എന്റെ ഹോ ക്ലബിനും അതുപോലെ ഡിസ്ട്രിക്റ്റ് മുഴുവനും ഗവർണർക്കും ആയിരിക്കും. തീർച്ചയായും എന്റെ കൂടെ വന്നിരിക്കുന്നവരെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ ഏഹ്, ഞങ്ങളുടെ മൂ- മൂ- മൂന്ന് പാസ്റ്റ് അസിസ്റ്റന്റ് ഗവർണേഴ്സാണ്. Assistant governor past assistant governor Baburaj, past assistant governor മുരു- മുരു- മുരുകൻ പാളയത്തിൽ, പാസ്റ്റ് അസിസ്റ്റന്റ് ഗവർണർ ഏഹ്, മുരളി. നിങ്ങൾ അതിലൂടെ ഹരിപ്പാടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ടു കാണും മുരളിയെ. പിന്നെ immediate past president Ajith Paroor became the overall best president overall best president in district district during two years back. Anyway, അതിനുവേണ്ടി മാത്രം ഞാൻ ഇന്ന് വന്നതാണ്. നിങ്ങൾ തന്ന ഈ ഏഹ്, ഏഹ്, ഇതിൽ ഞാൻ ട്രിവാൻഡ്രത്ത് മുതൽ ഇങ്ങോട്ട് വരികയാണ്. പല ക്ലബ്ബുകളും സന്ദർശിച്ച് കഴിഞ്ഞ മാസം നമ്മൾ ഇവിടെയൊക്കെ ഏഹ്, ഈ വർഷം ഈ മാസം തന്നെ നമ്മൾ കാഞ്ഞിരപ്പള്ളി മുതൽ ഇങ്ങോട്ട് എല്ലാ ക്ലബ്ബുകളും വിസിറ്റ് ചെയ്ത് മെമ്പേഴ്സ് ന്യൂ മെമ്പേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ തന്ന ഈ ഒരു സ്ലോട്ടിന് ഏഹ്, ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി പ്രകാശിപ്പിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് റോട്ടറി.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിലെ ഇരുന്നൂറിൽ പരം റോട്ടറി ക്ലബ്ബുകളടങ്ങുന്ന റോട്ടറി ഡിസ്ട്രിക്ട് മുപ്പത്തിരണ്ട് പതിനൊന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി District Membership Chairman Rotarian Major Donor Doctor John Gabriel Kottiyam rotary club പ്രതിവാര മീറ്റിംഗിൽ സന്ദർശനം നടത്തുകയും അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് ബോധവൽക്കരണവും നടത്തി. കൊട്ടിയം rotary club president B Sukumaran, secretary Rajan Kainos, I P P Shibu Rawther, new member Sivaprasad എന്നിവരെ ഷോൾ അണിയിച്ച് ആദരിച്ചു. മെമ്പർഷിപ്പ് ചെയർമാന്റെ സന്ദർശന വേളയിൽ മുൻ അസിസ്റ്റന്റ് ഗവർണർമാരായ ബി ബാബുരാജ്, എം മുരുകൻ പാളയത്തിൽ, മുരളി, ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബ് മുൻ പ്രസിഡന്റ് അജിത് പാറൂർ എന്നിവർ സംസാരിച്ചു. കൊട്ടിയം റോട്ടറി ക്ലബ്ബിൽ നടന്ന മീറ്റിംഗിൽ മുൻ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ക്ലബ്ബ് ബോർഡ് മെമ്പേഴ്സ് എന്നിവർ പങ്കെടുത്തു. News desk, Kottiyam.